എല്ലാവർക്കും നാച്ചുറൽ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറ്റിക്കുരുമുളകിനെ കുറിച്ചാണ്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിന്ന് കുറ്റിക്കുരുമുളക് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാം എന്ന് നോക്കാം. കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ പലതാണ്. ഒന്നാമതായി കുരുമുളകിനെ ബാധിക്കുന്ന ദ്രുതവാട്ടം എന്ന രോഗം തടയാൻ കഴിയും. നമ്മൾ റൂട്ട് സ്റ്റോക്കായി ഉപയോഗിക്കുന്നത് കൊളുബ്രിനം എന്ന പ്ലാന്റിനെ ദ്രുതവാട്ടം ബാധിക്കുകയില്ല. കൊളുബ്രിനം എന്ന പ്ലാന്റ് ബ്രസീലിലെ കാടുകളിൽ കാണപ്പെടുന്ന ചെടിയാണ്. ഇത് ബ്രസീലിയൻ തിപ്പലി എന്നും അറിയപ്പെടുന്നു. ചതുപ്പ് നിലത്ത് വളരുന്ന ഈ ചെടി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിലും വളരുന്നു. കൊളുബ്രിനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് നമുക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും വളർത്താം. ഇതാണ് കൊളുബ്രിനം പ്ലാന്റ്. ഇത് താഴെ നിന്നും കിളിർത്ത് വന്നതാണ്. കൊളുബ്രിനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ചെടികൾക്ക് വളർച്ച കൂടുതലായിരിക്കും. കുറ്റിക്കുരുമുളകിൽ നിന്ന് നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കുരുമുളക് ലഭിക്കും. കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്നത് സൈഡിലോട്ട് വളരുന്ന ബ്രാഞ്ചാണ്. കുരുമുളക് കായ്ച്ചു നിൽക്കുന്ന ബ്രാഞ്ചുകളാണ് ഇതിനുപയോഗിക്കുന്നത്. സൈഡിലോട്ട് പോകുന്ന ഈ ബ്രാഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കവറിൽ വെച്ചിട്ടുള്ള കൊളുബ്രിനം ബ്രാഞ്ചിൽ നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാം. അധികം മൂപ്പെത്താത്ത ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യുക. തീരെ മൂപ്പെത്താത്തതും നന്നല്ല. നമുക്ക് ഇഷ്ടമുള്ള ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. തീരെ താഴെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യരുത്. കുരുമുളകിൻ്റെ ഇലകളെല്ലാം മുറിച്ചു മാറ്റുക. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കുരുമുളക് തല ഇതുപോലെ രണ്ട് വശവും കട്ട് ചെയ്യുക. ബ്ലേഡ് നല്ല വൃത്തിയുള്ളതായിരിക്കണം. ഇതുപോലെ മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് കൊളുബ്രിനം ബ്രാഞ്ചിന്റെ നടുഭാഗത്തൂടെ താഴേക്ക് മുറിക്കുക. ഇതുപോലെ കുരുമുളക് തല കൊളുബ്രിനത്തിൽ ചേർത്ത് വെക്കുക. ശ്രദ്ധയോടെ താഴേക്ക് ഇറക്കി വെക്കുക. ഇലാസ്റ്റിസിറ്റിയുള്ള ഒരു പ്ലാസ്റ്റിക് ടേപ്പ് എടുത്ത് ഇതുപോലെ ചുറ്റിക്കെട്ടുക. നനച്ച ഒരു പ്ലാസ്റ്റിക് കവർ കുടഞ്ഞതിന് ശേഷം ഇതുപോലെ കുരുമുളക് ഗ്രാഫ്റ്റിന് മുകളിൽ വെച്ച് കെട്ടുക. ഈർപ്പം നിലനിർത്താനാണിത്. ഈ ചെടി തണലത്ത് വെക്കുക. ഗ്രാഫ്റ്റ് പിടിച്ചാൽ രണ്ട് മൂന്ന് ആഴ്ചയാകുമ്പോൾ കിളിർത്ത് വരും.
ഇത് നമ്മൾ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച കുരുമുളക് തൈയാണ്. രണ്ടാഴ്ച കഴിഞ്ഞു, രണ്ട് കിളിർപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം വെള്ളം നനയാതെ ശ്രദ്ധിക്കണം. ഈ കവർ വെറുതെ മുകളിൽ വെക്കാം, കവർ കെട്ടുകയൊന്നും വേണ്ട. ആദ്യം ചെയ്യുമ്പോൾ ഇത് സക്സസ് ആകണമെന്നില്ല, വീണ്ടും ചെയ്ത് നോക്കുക, തീർച്ചയായും വിജയിക്കും. കുറ്റിക്കുരുമുളകിൽ നിന്ന് നമുക്ക് സീസൺ അല്ലാതെ എല്ലായ്പ്പോഴും കുരുമുളക് ലഭിക്കും. എല്ലാവരും ചെയ്തു നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.